പാക്കഞ്ഞിക്കാട് പെരുങ്കുടൽ റസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. ഉദ്ഘാടന യോഗത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് രാജൻ കൂട്ടുങ്കൽ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥകാരനും സാംസ്കാരിക പ്രഭാഷകനും അധ്യാപകനുമായ പ്രാപ്പോയിൽ നാരായണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. Association secretary K M Nithin, Aneesh Antony, Robin master, Shyamala Koottunkal, Chacko Kalayi, Raveendran Abraham മണിമലത്തറയിൽ എന്നിവർ പ്രസംഗിച്ചു.
ഇത്രയും പേര് ഇവിടെ കൂടുന്ന എനിക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. ഇരുപത്തഞ്ച് വീടേ ഉള്ളെങ്കിലും ഇരുപത്തഞ്ച് വീടിന്റെ നാല് പേരെ വെച്ച് കൂട്ടിയാലും നൂറ് പേരെ. അപ്പം ശരാശരി ഇപ്പൊ കണക്ക് കൂട്ടിയാൽ ഒരു വീട്ടിൽ നാലല്ല ആറ് പേരെങ്കിലും കാണും ഇവിടെ കൂടിയിരിക്കുന്നത്. ഏതായാലും വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ ആദരിക്കപ്പെട്ട ഞങ്ങൾ ഒരു എട്ട് പേരുണ്ട്. ആ എട്ട് പേരെ കുറിച്ച് പറഞ്ഞാല് എന്നാ പറയുന്നത്, ഒരു പാട്ടുണ്ട് ബൈബിളിനകത്തൊരു പാട്ട്, നാളെ അല്ല ഏഴ് പത്തോ ഏറെയാലെൺപതു മാത്രം നീളുമായുസതു നിനച്ചാൽ കഷ്ടത മാത്രം. ഏഴു പത്തോ ഏറെയാലെൺപതു മാത്രം നീളുമായുസതു നിനച്ചാൽ കഷ്ടത മാത്രം. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രായത്തിന്റെ പരിധി അറുപത് വയസ്സാണ് കണക്കാക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ കൂടിയാൽ എഴുപത്, ഇനി അങ്ങേയറ്റം പോയാൽ എൺപത് കഴിഞ്ഞാൽ പിന്നെ അവന്റെ
അതൊന്ന്
കുര്യാക്കോസ് ആർപ്പിൽ, തോമസ് ഓടയ്ക്കൽ, മറിയാമ്മ ഓടയ്ക്കൽ, ഗോപിനാഥപിള്ള എലുവാലിക്കൽ, വത്സകുമാരി എലുവാലിക്കൽ, നാരായണി കുട്ടത്തുപറമ്പിൽ, ശിവൻപിള്ള സർപ്പത്തുമുറി, പൊന്നമ്മ സർപ്പത്തുമുറി, മേരി മാത്യു ഊഴികാട്ട്, മാത്യു കുരുമ്പനാൽ എന്നിവരെ പൊന്നാട അണിയിച്ചും ഉപഹാരങ്ങൾ നൽകിയും ആദരിച്ചു. കായിക മേഖലയിലും പ്രവൃത്തി പരിചയമേളയിലും മികച്ച പ്രകടനം നടത്തിയ താരങ്ങളെ അനുമോദിച്ചു. ഗായത്രി സുനിൽ, ഐവാൻ വർഗീസ് എന്നിവർ അനുമോദനം ഏറ്റുവാങ്ങി. തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു.
അച്ഛൻ തന്റെ പ്രതിച്ഛായ വരച്ച് നമ്മുടെ അനഘയാണ്. ദിവസങ്ങൾ നീണ്ട പണിയാണ് അനഘ ആ വർക്കിനകത്ത് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് കാണുമ്പോൾ അറിയാം, അത്ര ഈസി അല്ല ആ വർക്ക്. ഞാൻ അനഘയോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അനഘ, എന്തുകൊണ്ട്?
ഉണ്ടാവും. ഇപ്പം കുട്ടികളുടെ കൂടെ ആണെങ്കിലും കുട്ടികളിൽ ഒരാളായിട്ടുണ്ടാവും, മുതിർന്നവരുടെ കൂടെ ആണെങ്കിലും മുതിർന്നവരെ ഒരാളായിട്ടുണ്ടാവും. അങ്ങനെ ആക്റ്റീവായിട്ട് നമ്മുടെ കൂടെ പങ്കെടുക്കുന്നതും അപ്പം നമുക്കൊക്കെ ഒരു പ്രചോദനം ആയതുകൊണ്ടാണ് ഈ സ്നേഹ സമ്മാനം അച്ഛൻ ഞാൻ കൊടുക്കുന്നത്.
വാക്കുകളോട് വലിയ യുദ്ധം ചെയ്യുന്നുണ്ടാവും. മനസ്സിൽ പൊട്ടിപ്പുറപ്പെട്ടു വരുന്ന വാക്കുകൾ കൊണ്ട് പണിയെടുത്ത് ക്ഷീണിച്ചു വരുന്ന ഭർത്താവിനോട് ശണ്ഠ കൂടുന്ന ഭാര്യമാർ ചിലപ്പോ ഇപ്പൊ ഇവിടെ ഉണ്ടാവും. തനിക്ക് വേണ്ടി രാവിലെ എഴുന്നേറ്റ് ഭക്ഷണമുണ്ടാക്കി പ്രയാസപ്പെട്ട് തന്റെ
വചനമുണ്ടായി എന്നൊരു വലിയ വേദപുസ്തകം പറയുന്നത് ഈ വാക്കിന്റെ പ്രാമാണ്യം കൊണ്ടാണ്.
ഞാൻ ഈ വാക്കിനെ, വാക്കുകളെ പ്രണയിക്കുന്ന ഒരാളാണ്. നിങ്ങൾ സംസാരിക്കുന്നത് സ്നേഹം കൊണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. നിങ്ങൾ വീട്ടിലെ ഹുണ്ടികയിൽ അവിടെയൊക്കെ ആ തെറിവാക്കുകൾ അവർ ഉപയോഗിക്കും. അയാളുടെ ചീത്തത്തരങ്ങൾ മാത്രം ശേഖരിച്ചു വയ്ക്കുകയും വിവാഹത്തിന്റെ നാൾ മുതൽ എന്നൊക്കെ പറഞ്ഞ് നിരന്തരം കലഹിക്കുന്ന ഒരു ഭാര്യ, അത് കണ്ട് സങ്കടപ്പെടുന്ന
കൊട്ടാരത്തിലുണ്ടായിരുന്നു, സദസ്സിലുണ്ടായിരുന്നു. ഇയാളെ ഒന്ന് ബുദ്ധിമുട്ടിക്കണമല്ലോ എന്നവർ ആഗ്രഹിച്ചു.
രാജാവ്
ഒരു ചോദ്യം ചോദിക്കണം. രാമായണത്തിലെ ഏറ്റവും വിശിഷ്ടമായ ശ്ലോകം
എനിക്കറിയില്ലല്ലോ ഇത്. ഒരു ശ്ലോകവും മറ്റൊരു ശ്ലോകത്തിനേക്കാൾ
മായി അദ്ദേഹത്തിന്
തന്റെ പാണ്ഡിത്യത്തോട്
അദ്ദേഹത്തിന് ശത്രുത തോന്നി. അദ്ദേഹം രാജാ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം അലഞ്ഞു നടന്നു ഒരു ചോദ്യത്തിന് ഉത്തരം തേടിയിട്ട്.
പല മഹാപണ്ഡിതന്മാരോടും ഗുരുക്കന്മാരോടും ചോദിച്ചു,
രാമായണത്തിലെ ഉത്കൃ ഉത്കൃഷ്ടമായ ശ്ലോകമേതാണ്? മുൻപ് ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അടുത്തേക്ക് വിവേകാനന്ദ സ്വാമികൾ നരേന്ദ്രൻ ചെന്നതുപോലെ അദ്ദേഹം
ഒരു വലിയ ആൽത്തറയിൽ നടന്നിട്ടാണ് സഞ്ചാരം.
അദ്ദേഹം കിടന്നുറങ്ങി.
പുതുവത്സര ആഘോഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആണ് ഇവിടെ നടക്കുന്നത്. ഈ ഒരു വർഷക്കാലം നമുക്ക് നമ്മളിങ്ങനെ ഒരു ആഘോഷം ആഘോഷിക്കുവാൻ ഇവിടെ ബാക്കിയാ പലരും ആ ഒറ്റ രാത്രി കൊണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ നമുക്കറിയാം, പ്രായമായ കാർന്നവന്മാർ മാത്രമുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കുടുംബങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തില് ഇതുപോലുള്ള
സമയം എല്ലാവരും ഒത്തൊരുമിച്ചിരുന്ന് സന്തോഷത്തോടെ കഴിഞ്ഞുകൂടുക എന്നത് കഴിഞ്ഞു പോവുക എന്നത് ചെറിയ കാര്യമല്ല. ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുവാനും സംഘടിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ച ഈ പാക്കഞ്ഞിക്കാട് പെരുങ്കുടൽ അസോസി റസിഡൻസ് അസോസിയേഷനും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ആശംസ അർപ്പിക്കുന്നു.
ാണ്. അത് നമുക്ക് പല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ സഹായി സ്വയം സഹായ സംഘത്തിന്റെ ആശംസകൾ അറിയിക്കുന്നു.
നമ്മുടെ പ്രിയ പ്രസിഡന്റ് ശ്രീ രാജൻ കൂട്ടുങ്കൽ, അദ്ദേഹത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ശാരീരികമായ വളരെയധികം അവസരങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയാണ്. എങ്കിൽ പോലും ഞങ്ങള് പുള്ളി പ്രസിഡന്റ് സ്ഥാനം ഒഴിവാക്കി വേറെ ആരെങ്കിലും എടുക്കണമെന്ന് പറഞ്ഞതാണ്. എങ്കിൽ പോലും ഞങ്ങളുടെ ഒരു നല്ല സുഹൃത്തെന്ന നിലയിൽ അദ്ദേഹത്തെ കൂട്ടി നിർത്തിക്കൊണ്ട് ഇപ്പോഴും.
സ്വപ്നങ്ങൾ. അപ്പം ഈ ഒരു വർഷങ്ങളിൽ നമുക്ക് നേടാൻ പറ്റാത്ത പല കാര്യങ്ങളും അടുത്ത വർഷത്തിൽ നമുക്ക് നേടാം. ഇക്കൊല്ലത്തിൽ നമ്മൾ മാറ്റിവെച്ചത് ഈ ഒന്നാം തീയതി തൊട്ട് നേടാം. അതാണ് dreams two K twenty five എന്നുള്ള.
നാണം വരും എന്ന് ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അവർക്ക് വേണ്ടിയിട്ട് ഒരു കൈയടി കൊടുക്കാം അല്ലേ ജോബി?
Max Oliver Gents Beauty Parlour, State Bank Building, Cherupuzha.
Max Oliver Gents Beauty Parlour, State Bank Building, Cherupuzha.
ഫേഷ്യലുകൾ, hair spa, hair colour, hair cutting, papaya facial, golden facial, താരൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയ പുരുഷ സൗന്ദര്യത്തിന് മാറ്റേകുന്ന എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്വത്തോടുകൂടി ഞങ്ങൾ നിർവഹിക്കുന്നു.
ഫേഷ്യലുകൾ, hair spa, hair colour, hair cutting, papaya facial, golden facial, താരൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയ പുരുഷ സൗന്ദര്യത്തിന് മാറ്റേകുന്ന എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്വത്തോടുകൂടി ഞങ്ങൾ നിർവഹിക്കുന്നു.
Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha.
Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Green Thara Boutique and Ladies Tailoring, near bus stand, Cherupuzha.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Green Thara Boutique and Ladies Tailoring, near bus stand, Cherupuzha.
Phone nine four nine five zero four three six two three.
Phone nine four nine five zero four three six two three.
Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha.
Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha.